കർത്താവ്, ഇതിനൊന്നും ഒരു അറുതില്ലയോ?
ഇന്ന് വെളുപ്പിന് ജപ്പാനിൽ വിനാശകരമായൊരു tsunami ഉണ്ടാകും എന്ന റിയോ തത്സുകിയുടെ പ്രവചനം പാളി തകർന്ന തരിപ്പണമായി.
സ്വാഭാവികം.
പ്രവചനം യാഥാർത്ഥ്യമാകുമെന്ന ഭയം കൊണ്ട് ജപ്പാനിലേക്കുള്ള നിരവധി ഫ്ലൈറ്റുകൾ റദ്ദാക്കിയിരുന്നു.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ
ഈ തത്സുകിയുടെ ഈ നടക്കുമെന്ന് പറഞ്ഞ പ്രവചനം കാരണം ജപ്പാന് നല്ല നഷ്ടമുണ്ടായി.
ഒരു കയ്യബദ്ധം.
ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞ പല ആളുകളും ചിലപ്പോൾ നടന്നാലൊന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
അതിച്ചിരി കൂടുതലല്ലേ?
ശാസ്ത്രീയ അടിത്തറയില്ലെന്ന് പറഞ്ഞപ്പോഴും ആളുകൾ സംശയിച്ചു. ഒന്നും നടന്നില്ല.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ലോകം ആശ്വാസത്തിൽ. ഇന്ന് രാവിലെ നാല് പതിനെട്ടിന് ജപ്പാനിൽ വിനാശകരമായ tsunami ഉണ്ടാകുമെന്ന റിയോ തത്സുകിയുടെ പ്രവചനം പാളി.
പൊളിഞ്ഞേ.
അതെ, ഇത്രയ്ക്ക് സന്തോഷം വേണ്ട.
അങ്ങനെ പൊളിഞ്ഞേ.
പ്രവചനങ്ങളിലൂടെ ലോകശ്രദ്ധ നേടിയ ജാപ്പനീസ് മാങ്ക കലാകാരിയാണ് ryotatsuki.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എഴുപതുകാരിയായ റിയോ പുതിയ ബാബ വാങ്ക എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്.
ഞാൻ അത്രക്കാരൻ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വപ്നങ്ങളെ അടിസ്ഥാനമാക്കി the future I so എന്ന പേരിൽ ഒരു മാങ്ക പുസ്തകം പ്രസിദ്ധീകരിച്ചു.
ഇത് എന്നാത്ത ചാതനോ?
ആദ്യം ആരും പുസ്തകം ശ്രദ്ധിച്ചില്ലെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിലെ ജപ്പാനിലെ തോഹോക്കു ഭൂകമ്പവും സുനാമിയും കൃത്യമായി പ്രവചിച്ചതോടെ തത്സുകി ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് രാവിലെ നാല് പതിനെട്ടിന് ജപ്പാന്റെ തെക്കുഭാഗത്ത് ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ സമുദ്രത്തിനടിയിൽ വലിയൊരു ഭൂകമ്പമുണ്ടാകുമെന്നും അത് രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയേക്കാൾ ഭീതിതമായിരിക്കുമെന്നും തത്സുകി പ്രവചിച്ചത്.
പറഞ്ഞിട്ടുണ്ട് കേട്ടല്ല, ഇത് മതി എനിക്ക്. ഇനി പറയാൻ പോണ കള്ളമല്ല. എക്സ്ക്യൂസ് മീ, ഇവിടെ ഒരാൾ ചങ്ക് പൊട്ടി പറയുന്നത് കേൾക്കാൻ പറ്റൂല.
നേരത്തെ ഡയാന രാജകുമാരിയുടെയും റോക്ക് ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണങ്ങളും കോംബെ ഭൂകമ്പവും കോവിഡ് നയൻറ്റീൻ മഹാമാരിയും തത്സുകി പ്രവചിച്ചുവെന്ന് അവകാശവാദങ്ങളുണ്ട്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ജപ്പാൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ജപ്പാൻ അതുപോലെ സുഖകരമായിട്ട് അവിടെ കിടപ്പുണ്ട്.
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നില്ല.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു. ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ആ.